ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ചില ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ reaction വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടല്ലേ വീഡിയോസ് ചെയ്യുന്നത്, അതായത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് ഒക്കെയല്ലേ വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്ത് അർഹതയാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായമാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടിൽ അതിങ്ങനെ വേണ്ടായിരുന്നു, ഇങ്ങനെ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നത് നമ്മുടെ അഭിപ്രായങ്ങളാണ്. ഈ reaction വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അനുവിനെയും ചിന്നുവിനെയും കുറിച്ച്. അതായത് ഒരുപാട് ടോപ്പിൽ നിന്നിട്ട്, യൂട്യൂബിലായിക്കോട്ടെ ടിക്ടോക്കിലായിക്കോട്ടെ, ഒരുപാട് ടോപ്പിൽ നിന്നിട്ട് പെട്ടെന്നൊരു വീഴ്ച അവർക്ക് സംഭവിച്ചു. അവരുടെ ചാനൽ ടെർമിനേറ്റ് ആയിപ്പോയി. അതിനുശേഷം അവർ പുതിയ ചാനലുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നു. അതും അത്യാവശ്യം ഗ്രോ ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അനുവും ചിന്നുവും കൂടി ആ വീഡിയോയിൽ വന്ന് നിന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അനു ചിന്നുവിനെ വല്ലാണ്ട് ബ്ലെയിം ചെയ്ത് സംസാരിച്ചു. അപ്പൊ ഞാൻ സംസാരിച്ച വിഷയം ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഴ്ചയിൽ കൂടെ നിൽക്കുന്ന ഒരാളെ നമ്മളങ്ങനെ മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് തട്ടിക്കളിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്തത് ശരിയായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ അതേ ഞാൻ ഇന്ന് അവരുടെ ഒരു വീഡിയോ കണ്ടു. ശരിക്കും എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം നമ്മൾ മോശത്തിനെ മോശമെന്ന് പറയണം, നല്ലതിനെ നല്ലതെന്നും പറയണം. ഇന്ന് അവരിട്ടേക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. എന്താണെന്ന് ചോദിച്ചാൽ ചിന്നൂനൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതെന്താണെന്ന് അവർ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
Hey hello, welcome back to our family.
Welcome back family.
നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, അപ്പോൾ സംഭവം ചിന്നു ഒരു ബിസിനസ് വുമൺ ആവാൻ പോവാണ്. കുറേ ദിവസമായിട്ട് ഒരുപാട് ഐഡിയാസ് ഒക്കെ പറയുന്നുണ്ട്.
ഓ, അനുവേട്ടനും ഐഡിയാസ് ഒക്കെ പറയുന്നുണ്ട്.
ഞാനും പറയുന്നുണ്ട്. അത് നമ്മളിപ്പോഴേ റിവീൽ ചെയ്യുന്നില്ല.
പറയണേന് കുഴപ്പമില്ല.
എങ്കിലും ചിന്നു പറഞ്ഞ കുറച്ച് ഐഡിയാസ് ഞാൻ പറഞ്ഞുതരാം. എന്റെ നടക്കുമ്പോൾ ഞാൻ അതിനെ കുറിച്ച് പറയാം. അപ്പൊ ചിന്നു പറഞ്ഞു, ചിന്നുവിന് പിന്നെ ചെറിയ ആഗ്രഹങ്ങളൊന്നുമല്ല ഉള്ളത്.
അനുവേട്ടൻ ഒന്ന് കാണുമ്പോ ഒന്നാണ്.
ചിന്നു പിന്നെ ബ്യൂട്ടീഷ്യൻ, അത് താല്പര്യമുള്ളൊരു മേഖലയൊക്കെയാണ്. പക്ഷെ നമ്മളിപ്പോഴത്തെ ഒരു ഇതിലെങ്ങനെയാണ് ഇതൊക്കെ പോയി പഠിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതൊരു പൈസയില്ല, അതെന്തോ എവിടെ പോയി പഠിക്കണം അങ്ങനെ കാര്യങ്ങളൊക്കെ ചിന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം നടക്കില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചിന്നു വേറൊരു ഐഡിയ പറഞ്ഞു. പിന്നെ അതെനിക്ക് കുറച്ചുകൂടെ കുഴപ്പമില്ലാന്ന് തോന്നി, കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. വേറെ ഒന്നുമല്ല, ചിന്നുവിനെ കുറിച്ച് പറയാ എന്തോന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടല്ലോ അതിനെ കുറിച്ച്.
അല്ല, നിങ്ങൾ പറ, നിങ്ങൾ അതിനെ കുറിച്ച്. വേറെ ഒന്നല്ല ഗൈസ്, ഞാൻ ഇത് സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടി പോവാന്ന് വിചാരിച്ചു. എന്നിട്ട് എനിക്കറിയാം, ഒരു ഇതെല്ലാം അറിയാം,
ബേസിക് ഒക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് അത് പഠിച്ച് നമുക്ക് ഒരുപാട് ഇത് നമ്മുടെ വ്യൂവേഴ്സ് ആയാലും നമുക്ക് ഇൻസ്റ്റാഗ്രാമിലായാലും ഒരുപാട് എൻക്വയറീസ്, നമുക്കൊരു പേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സെയിലൊക്കെ ഉണ്ട്. അപ്പോഴും നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നത് പുറത്ത് കൊടുത്താണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതായത് പിന്നെ വർക്ക് വരുമ്പോൾ നമ്മൾ വേറെ പിന്നെ നമ്മുടെ ടീമിലുള്ള ആൾക്കാർക്ക് ഇത് സാധനം എടുത്ത് അവരാണ് ചെയ്ത് നമുക്ക് അവർ ഡയറക്റ്റ് അങ്ങോട്ട് കുറേ അൻവീസ് ഫാഷൻ നമ്മൾ റീഓപ്പൺ ചെയ്യാൻ പോവാണ്.
ആണ് ചെയ്യാറ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ ആദ്യം വേണ്ടത് എന്താണ്? അതിന്റെ മെഷീനാണ്.
Stitching machine.
Stitching machine എടുത്തിട്ട് അതിന്റെ മോട്ടോർ വയ്ക്കണമല്ലേ?
മോട്ടർ പിന്നെ വീട്ടിലുണ്ടോ? ഞാൻ എപ്പോഴും മെഷീൻ വാങ്ങിച്ചിട്ട് മോട്ടർ വീട്ടിലെപ്പോഴും പോകുമ്പോ എടുത്തു തരാന്ന് വിചാരിച്ചു.
അപ്പൊ ഈ ഒരു ഐഡിയയോട് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ടാവും?
അതായത് എനിക്ക് ഒരുവിധം അടിക്കാനൊക്കെ അറിയാം. ഇപ്പം
ശരിക്കും എനിക്ക് ഒരുപാട് സന്തോഷമായ ഒരു കാര്യമാണ് അവർ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഇന്നലെ നമ്മൾ അനുവിനെ വിമർശിച്ച് സംസാരിച്ചു. വിമർശനം എന്നതിലുപരി ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഒരിക്കലും അനു അത് ചെയ്യാൻ പാടില്ലായിരുന്നു. നമ്മുടെ കൂടെ, നമ്മുടെ വീഴ്ചയിൽ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ കുറവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മളൊരു മനുഷ്യനായി മാറുന്നത്. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ആ ഒരു ടോപ്പിക്കിന്റെ എൻഡിങ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഇപ്പോൾ അവരുടെ ആ വീഴ്ചയിൽ നിന്ന് കയറി വരാൻ അവർ പല വഴികളും നോക്കുന്നുണ്ട്. ഉള്ള സമയങ്ങളിൽ അനു ജോലിക്ക് പോകുന്നു, അപ്പൊ വീഡിയോ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ചിന്നുവിന് വേണ്ടി ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു. അതിൽ ആദ്യ പടി എന്നോണം ഇവര് ഒരു തയ്യൽ മെഷീൻ മേടിക്കാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. എനിക്ക് സന്തോഷം വരാനുള്ള കാരണം ഇതാണ്, അനു ചിന്നുവിനെ ഈ പ്രശ്നങ്ങൾക്കിടയിൽ നിന്നും സപ്പോർട്ട് ചെയ്യാനുള്ള ആ ഒരു മനസ്സ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഒരിക്കലും അനു ചിന്നുവിന്റെ പാടെ തള്ളിക്കളയുന്നതല്ല, ചിന്നുവിന്റെ കുറവുകൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. പക്ഷേ അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വേണ്ടായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. നമുക്ക് ബാക്കി കേട്ട് നോക്കാം. ഇപ്പൊ ഇവിടെ അനു ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വളരെ നല്ല അഭിപ്രായമാണ്. പക്ഷേ ഈ സ്റ്റിച്ചിങ് യൂണിറ്റ് ഒക്കെ നടത്തി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോട് സംസാരിച്ചതിന് ശേഷം മുന്നോട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം എന്നൊരു അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. അത് പറയാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് പേര് പല പല ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതിപ്പോൾ സ്റ്റിച്ചിങ് യൂണിറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യൂണിറ്റുകളായിക്കോട്ടെ, ഇതേക്കുറിച്ചൊന്നും യാതൊരു ഗ്രാഹ്യം ഉണ്ടാവില്ല. ഒരു ഗ്രാഹ്യമില്ലാതെ കുറെ കാശ് മാത്രം ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് അത് ബാക്കി നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് മുതൽ ഇങ്ങനെ കാശ് വരും എന്നൊക്കെ ചിന്തിച്ചിരിക്കും. ഒന്നും ഉണ്ടാവില്ല. അവസാനം ആ ഫീൽഡിനെ തന്നെ കുറ്റം പറഞ്ഞ് നടക്കും. അപ്പൊ അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ആ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് സക്സസ് ആയ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം അവർ എന്താണ് ഫോളോ ചെയ്തത് ആ വഴിയിൽ കൂടി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവർക്കും സക്സസ് ആവാൻ പറ്റും. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അനു ഈ ഒരു കാര്യം ചോദിച്ചുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അനു ഈ വീഡിയോ കാണുമോ കാണില്ലെന്നൊന്നും എനിക്കറിയില്ല. എനിവേ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. നമുക്ക് ബാക്കിയൊന്ന് കേട്ട് നോക്കാം.
ടോപ്പാണെങ്കിലും
ചിന്നു ഇവിടെ കിട്ടണ കൈ കിട്ടണ സാരിയൊക്കെയാണ് വെട്ടി എല്ലാം റെഡി. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ചിന്നു ചെയ്യുന്ന വർക്കൊക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ എന്റെ വീട്ടിൽ നിന്നാട്ടോ ചെയ്യാറ്. പട്ടുപാവാട അടിക്കാൻ അറിയാം. അങ്ങനെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ അൻവീസ് ഫാഷൻ വീണ്ടും തിരിച്ചു വരുന്നു.
റീ ഓപ്പൺ ചെയ്യാനൊരു പ്ലാൻ.
നമ്മളപ്പോ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ചിന്നു പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സാധനം നോക്കാൻ വാങ്ങണം. അപ്പൊ ഒന്ന് നോക്കിയെല്ലാം വെച്ചിട്ട് ചിന്നുവിൻ്റെ ഇന്നൊരു പുതിയ ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങളെയൊക്കെ എത്ര സപ്പോർട്ട് ഉണ്ടാവും, അത് നല്ലൊരു പരിപാടിയാണോ എന്നൊക്കെ ഒന്ന് നിങ്ങളെ സജഷൻസ് പറയാം.
എനിവേ, അപ്പൊ ഇതൊക്കെയാണ് അവരുടെ പുതിയ സംരംഭം, അതിനെക്കുറിച്ച് അവർ പറയുന്നത്. ഇനി അവർ മെഷീൻ മേടിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയ്ക്കകത്ത് കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ചാനൽ പോയി വീഡിയോ കാണുക. അതായത് Dream lover 280 എന്നാണ് ചാനലിന്റെ പേര്. അവിടെ കയറി കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ കാണാൻ പറ്റും. അപ്പൊ എന്തായാലും അനുവിനൊരു ഹാറ്റ്സ് ഓഫ് പറയാണ്. കാരണം ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയുള്ള മനസ്സ് കാണിച്ചതിന്. ഇന്നലെ ഞാൻ അനുവിനെ ക്രിട്ടിസൈസ് ചെയ്ത് വീഡിയോ ചെയ്തെങ്കിൽ ഇന്ന് ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം അതാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു സംരംഭം നല്ലൊരു രീതിയിൽ നല്ല ലെവലിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. Thank you.